ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സീനിയർ സിറ്റിസൺസ് വെൽഫെയർ അസോസിയേഷൻ പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചു.
കേന്ദ്ര സർക്കാർ ക്ഷേമ പെൻഷനുകൾക്ക് നൽകുന്ന വിഹിതം ഇരുന്നൂറ് രൂപയിൽ നിന്നും അയ്യായിരം രൂപയായി വർദ്ധിപ്പിച്ചു നൽകുക, മുതിർന്ന പൗരന്മാരുടെ റെയിൽവേ യാത്രാ ഇളവ് പുനഃസ്ഥാപിക്കുക, ഇ പി എഫ് പെൻഷൻ ഒൻപതിനായിരം രൂപയായി ഉയർത്തുക, ദേശീയ വയോജന നയം രൂപീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് വാഹന പ്രചരണ ജാഥ Senior Citizen Friends Welfare Association Palakkad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ചത്. പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയിൽ നിന്നും ആരംഭിച്ച വാഹന പ്രചരണ ജാഥ കമ്പയിൽ സമാപിച്ചു. പ്രചരണ ജാഥയ്ക്ക് ഷൊർണൂർ ടൗണിൽ സ്വീകരണം നൽകി. സ്വീകരണ യോഗത്തിൽ ജില്ലാ കമ്മിറ്റി അംഗം പ്രൊഫസർ കെ പി ബാലകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മൾ രണ്ട് ദിവസമായിട്ട് തൃത്താലയിൽ നിന്ന് ആരംഭിച്ച് പാലക്കാട് എത്തുന്നത് വരെയുള്ള ഒരു വാഹന പ്രചരണ ജാഥയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തൃത്താല, പട്ടാമ്പി കഴിഞ്ഞ് ഇപ്പോൾ ഞങ്ങൾ ഷൊർണൂർ എത്തിയിട്ടുണ്ട്. ഷൊർണൂർ വമ്പിച്ചൊരു സ്വീകരണം ഒരുക്കിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇതിൻ്റെ ജ- ജാഥയിൽ പങ്കെടുക്കുന്നവരും ഇ- ഇതിൻ്റെ ലക്ഷ്യങ്ങൾ നാട്ടുകാർ
V C V news, Shoranur.